Anvish talks പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് വയനാടല്ല കേട്ടോ. വയനാട് എന്താ പറയുക, ഇന്ന് ലീവായത്, ലീവല്ല, ലീവാക്കിയിട്ട് ഇങ്ങനെ വയനാട് കയറിയാണ് ഗൈസ്. എന്താ പറയാ, നല്ല കാലാവസ്ഥ. അതേപോലെ തന്നെ നമ്മള് പുറകിലെല്ലാം കണ്ടാൽ ചെയ്യും, നല്ല മഴയാണ് കേട്ടോ. മൊത്തം വെള്ളം കയറിയിട്ടാ ഉള്ളത്, കാണാൻ പറ്റും ഇവിടെ. എന്താ നമ്മള് കുറേ ആയി വീഡിയോ ഇടാത്ത, അപ്പൊ ഇന്ന് വീഡിയോ ഇടാന്ന് ചോദിച്ചു. മഴയുണ്ട് കേട്ടോ, മഴ പെയ്യുന്നുണ്ട് കേട്ടോ, മഴ പെയ്യുന്നുണ്ട്. എല്ലാരും ഉണ്ട്, ഞാനുണ്ട്, അമ്മയുണ്ട്, എല്ലാരും ഉണ്ട് കേട്ടോ. പിള്ളേരതാ അവിടെയുള്ള. ഹായ്.
അങ്ങ് പോയാ
ഇത് വേമ്പനാട്ട് കായലൊന്നല്ല കേട്ടാ, വയനാടാണ്. വയനാട് വട്ടോളി, വട്ടോളിയാണ് നമ്മളിപ്പോ ഉള്ളത്. പേരിയ പേരിയ ഇത്ര വരെ എത്തിട്ടാ. കാലാവസ്ഥ ഇന്നലെ നല്ല മഴയായതുകൊണ്ട് രാവിലെ മുതലേ മഴയായിരുന്നു. നല്ല കാറ്റും ഉണ്ട് കേട്ടാ.
പ്രേമിനെ എന്നെ എടുത്തു പോ വീഡിയോയില.
ഇത് വീഡിയോ ഇതാ കാണണ്ടേ. ഇത് നല്ല അടിപൊളി കാഴ്ച അല്ലേ? ഇത്
ഇല്ല, അടങ്ങാണ്ടിരിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഓടാൻ പറഞ്ഞു.
തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് കേട്ടാ.
നമ്മളിന്ന് ഇവിടെ വന്നതാണേ.
എവിടെയല്ലേ? ആ പറ,
പേര്
ഏരിയ എവിടെയാ?
പേര് വട്ടോളി.
ആ ഗൈസ്, ഇന്ന് അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു കേട്ടാ. അതുകൊണ്ട് തന്നെ നല്ല എന്താ പറയാ വെള്ളമുണ്ട് കേട്ടാ. ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടാ, പെട്ടെന്ന് വെള്ളം കയറുന്ന ഒരു പ്രദേശമാണിത്, താഴ്ന്ന പ്രദേശമാണ് ഗൈസ്. അവിടെ നല്ല വെള്ളമുണ്ട് കേട്ടാ. ഏകദേശം ഇതൊന്നല്ല വെള്ളം, ഈ റോഡൊന്നും കാണൂല എന്നാ പറയുന്നത്. ഈ ടാർട്ട റോഡൊന്നും കാണൂല എന്നാണ് ഇവര് പറയുന്നത് കേട്ടാ. ഓക്കെ, ഇവരൊക്കെ ഫോട്ടോ എടുത്ത് കളിക്കാണ്.
പാപ്പ ഞാനല്ല അങ്ങ് നോടി വരും. ഞാനും ചേച്ചി അങ്ങ് നോടി വരും. ആ കുട മാറ്റി, കുട വേണ്ട, മഴയില്ലല്ലോ.
ആ കൊട വെക്കല്ല, പാറിപ്പോ കാറ്റാ.
പാപ്പ പാപ്പ ഇതും പിടിക്ക്, വേറെ പിടിക്ക.
ഇത് തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് കേട്ടോ. ഇതൊക്കെ എന്താ പറയുക, ഫുള്ളും കൃഷികളൊക്കെ ചെയ്യുന്ന ഏരിയ ആണ് കേട്ടോ. ഇതൊക്കെ വെള്ളം കയറി. ഇപ്പൊ കപ്പ എന്നൊക്കെ കാണാം, ഇവിടെ കപ്പ ഇതൊക്കെ കാണാം കേട്ടോ. എന്താ വാഴകളൊക്കെ ഒക്കെ കൊത്തിയത്. എന്തായാലും വെള്ളം കയറുന്ന അറിയാം, അതിന് മുന്നേ ഒക്കെ കൊത്തിട്ടോ. എന്താ പിന്നെ ഇവിടെ കുറേ പേര് മീനൊക്കെ പിടിക്കുന്നുണ്ട്. ഇപ്പൊ പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരം മീൻ പിടിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പൊ മീൻ പിടുത്തം കുറവാണ് ഇവിടെ. ഇനി നമുക്ക് നേരിട്ടുള്ള വണ്ടി എന്നുള്ള വ്യൂ നോക്കട്ടാ. അടിപൊളി വ്യൂ ആണ് വണ്ടിയിൽ നിന്ന് കാണുമ്പോൾ. കണ്ടാ, ശരിക്കും നമ്മൾ കായലിൻ്റെ തീരത്തൂടെ പോകുന്ന പോലെയുണ്ട്. അതേ വൈബ് തന്നെ കേട്ടാ. ഇതൊക്കെ വെള്ളം കയറിയ ഇതൊന്നും അല്ലാന്ന് പറഞ്ഞ റോഡ് കാണൂല എന്നാ പറഞ്ഞ. വെള്ളം കയറിയാൽ അത്രയും വെള്ളമായിരിക്കും ഇവിടെ. രണ്ടായിരത്തി പതിനെട്ടില് വെള്ളം കയറിയപ്പോൾ ഫുള്ള് നിറച്ചും വെള്ളമായിരുന്നു ഇവിടെ. റോഡ് കാണുന്നില്ല, വണ്ടി പോകുന്നില്ല, വണ്ടി അതിലൂടെ പോകുന്നതെന്ന് പോലും തിരിയൂല. അതേപോലത്തെ വെള്ളം തന്നെയാണ് ഗൈസ്. നല്ല കോടമഞ്ഞാണ് കേട്ടാ. റോഡ് പോലും കാണുന്നില്ല. ഇത് കണ്ടോ, നമ്മുടെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത് ചുരം പാൽച്ചുരം ഇറങ്ങുന്ന രംഗാണ്. വൈകുന്നേരമായി കേട്ടോ. വൈകുന്നേരം എന്ന് വെച്ചാൽ നന്നായിട്ട് ഇരുട്ടായില്ല, എന്നാലും ഈ കോടമഞ്ഞ് കാരണം നമുക്ക് റോഡൊന്നും കാണാൻ പറ്റുന്നില്ല. വണ്ടി ഓടിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് നമ്മൾ എടുത്തത് ഗൈസ്. അപ്പം പുതിയ വീണ്ടും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം ഇപ്പോൾ വീഡിയോസ് എടുക്കാനൊന്നും ടൈം കിട്ടില്ല. എന്നാലും കുറച്ച് കുറച്ചൊക്കെ വീഡിയോ നമ്മൾ ഇടലുണ്ട് കേട്ടോ. ആകും പോലെ നമ്മുടെ വീഡിയോ ഇടലുണ്ട് ഗൈസ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക നമ്മളെ. ഓക്കെ, നമ്മളിപ്പോൾ ഏകദേശം വെള്ളച്ചാട്ടം, പാൽച്ചുരം വെള്ളച്ചാട്ടം ഇല്ല, അങ്ങോട്ടേക്ക് പോകുന്ന ആ വഴിയിലെത്താറായി കേട്ടോ. ഇതിലൂടെയാണ് ഈ ഒരു ബോർഡ് വെച്ചിട്ട് ഈ കാറ് നിർത്തിയില്ല, അങ്ങോട്ടേക്കാണ് കേട്ടോ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ പാൽച്ചുരം വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത്. അവിടെ തന്നെ ഒരു കടയുണ്ട്. എല്ലാവർക്കും ചായയൊക്കെ കുടിക്കാം. ചായ എല്ലാവരും അവിടെ വന്നിട്ട് ചായയൊക്കെ കുടിക്കലുണ്ട് കേട്ടോ. വൈകുന്നേരം ഒരു വൈബാണ്. വൈകുന്നേരം ഈ ചുരം കയറി പോകുന്നത് ഒരു വൈബാണ്. കുറേ പേര് ഇവിടെ വന്നൊക്കെ ഇരിക്കും കേട്ടോ. ഇന്ന് എന്താണെന്നറിയില്ല, ഇന്ന് മഴ പെയ്തുകൊണ്ടാണ് നല്ല കോടയുണ്ട്, വേറെ ഒന്നും കാണുന്നില്ല. അടുത്തെത്തിയാലേ വണ്ടി കാണുന്നുള്ളൂ, അത്രയും കോടയാണ് ഗൈസ്.